നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിൽ കേന്ദ്ര കമ്മിറ്റി അംഗം ശ്രീമതിക്ക് വിലക്കേർപ്പെടുത്തിയ പിണറായി നടപടിയിൽ ഞെട്ടി ജനറൽ സെക്രട്ടറി എം എ ബേബിയും. പി ബിയെ തള്ളി പിണറായി ചെങ്കോലെടുത്ത് ബേബിക്ക് മുന്നിൽ ആട്ടമാടുകയാണ്. മരുമകൻ റിയാസിനെ വെട്ടിയ ശ്രീമതിയോട് പിണറായി കലിപ്പിലായിരുന്നു. ഒരവസരം കിട്ടിയപ്പോൾ ദേ അടിച്ചോടിച്ചു. സി പി എമ്മിലെ കൂട്ടയടി അങ്ങാടിപ്പാട്ടായി. ശ്രീമതിക്ക് വിലക്കേർപ്പെടുത്തിയ നടപടിയിൽ ചേരിതിരിഞ്ഞ് പാർട്ടിക്കുള്ളിൽ അടിയും തെറിവിളിയും. നിങ്ങൾക്ക് പ്രായപരിധി ഇളവ് കേന്ദ്ര കമ്മിറ്റിയിലാണ്. ആ ഇളവ് ഉപയോഗിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനാവില്ല എന്നാണ് പിണറായിയുടെ വാദം. നിങ്ങൾക്കിവിടെ ആരും പ്രത്യേക ഇളവ് നൽകിയിട്ടില്ല എന്ന് പത്തൊൻപതാം തീയതി നടന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പിണറായി പി കെ ശ്രീമതിയോട് പച്ചയ്ക്ക് പറഞ്ഞു. അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നടന്ന യോഗത്തിലേക്ക് ശ്രീമതി വലിഞ്ഞു കയറി ചെന്നുവെന്നും പട്ടിയെ പോലെ ആട്ടിയിറക്കുകയാണ് ചെയ്തത് എന്നുള്ള പരിഹാസങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതോടെ കഴിഞ്ഞ ദിവസത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പി കെ ശ്രീമതി പങ്കെടുത്തിരുന്നില്ല. വെറുതെ ആട്ടിയോടിക്കലിൽ നിൽക്കുന്നത് എന്തിനാണ് എന്ന് കരുതി കാണും ടീച്ചർ. കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ കേരളത്തിലെ നേതൃയോഗങ്ങളിൽ സാധാരണ ആളുകൾ പങ്കെടുക്കാറുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗമായി തുടരുന്നതിനുള്ള പ്രായപരിധിയിൽ പി കെ ശ്രീമതിക്ക് ഇളവ് നൽകിയിരുന്നു. ആ ഇളവനുസരിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ശ്രീമതിക്ക് പങ്കെടുക്കാവുന്നതുമാണ്. എന്നാൽ ശ്രീമതി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രിയുടെ അന്ത്യശാസനം വന്നു. കപ്പിത്താൻ ഒരു പുതിയ റൂൾ അങ്ങിട്ടു, അതനുസരിച്ചോളണം എന്നാണ് ഉത്തരവും. സി പി എം ദേശീയ general secretary M A Baby, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്നിവരുമായി സംസാരിച്ചപ്പോൾ ഇത്തരമൊരു വിലക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പി കെ ശ്രീമതി ചോദിച്ചതായാണ് വിവരങ്ങൾ. സി പി എമ്മിലെ സംഘടനാ സംവിധാനത്തിൽ ഇനി ഏറ്റവും ഉയർന്ന ഘടകം കേരളമോ എന്നുള്ള ചോദ്യമാണിപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിക്ക് അസാധാരണ വിലക്കേർപ്പെടുത്തി സി പി എം കേരള ഘടകം നടത്തിയ നീക്കമാണ് ദേശീയ നേതൃത്വത്തിന്റെ പ്രസക്തി കുറയ്ക്കുന്നത്. സാധാരണ നിലയിൽ സി പി എം ചട്ടപ്രകാരം കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുക്കാൻ ആ ഘടകത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെതിരെ സംസ്ഥാന നേതൃത്വത്തിന് നടപടിയെടുക്കാൻ കഴിയുകയില്ല. പിണറായിസം ഇതും അട്ടിമറിക്കുകയാണ്. എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടനത്തിൽ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി എം എ ബേബിയെ പിൻനിരയിലേക്ക് ഒതുക്കി നിർത്തിയ പിണറായി മറ്റൊരു തീരുമാനവും സ്വന്തം നിലയിലെടുക്കുകയാണ്. പിണറായിയെ വെല്ലുവിളിക്കാനുള്ള കരുത്ത് പി കെ ശ്രീമതിക്കില്ല. അതുകൊണ്ട് തന്നെ പിണറായി പറയുന്നതേ ഇനി നടക്കൂ എന്നാണ് പിണറായി തന്നെ കാണിച്ചു കൊടുത്തിരിക്കുന്നത്.
എന്നാൽ പിണറായി വിജയൻ പക വീട്ടുകയാണെന്ന് പാർട്ടിയിലെ ഒരു കൂട്ടർ അടക്കം പറയുന്നുണ്ട്. സി പി എം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മന്ത്രി മുഹമ്മദ് റിയാസിനെ ഉൾപ്പെടുത്താൻ പിണറായി ആഗ്രഹിച്ചിരുന്നു. പ്രായപരിധിയിൽ തട്ടി പി കെ ശ്രീമതി കേന്ദ്ര കമ്മിറ്റിക്ക് പുറത്താകുമെന്ന് എല്ലാവരും കരുതിയിരുന്നു. എന്നാൽ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ശ്രീമതിക്ക് ഇളവ് കിട്ടി. ഇതോടെ കേരളത്തിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള ഒഴിവുകൾ കുറഞ്ഞു. മുഹമ്മദ് റിയാസിനെ കേന്ദ്ര കമ്മിറ്റിയിൽ എടുക്കുന്നതിനെ എതിർത്തവരുടെ പിന്തുണയിൽ ശ്രീമതി കേന്ദ്ര കമ്മിറ്റിയിൽ പദവി അങ്ങ് നിലനിർത്തുകയായിരുന്നു. എഴുപത്തിയഞ്ച് വയസ്സെന്ന പ്രായപരിധിയെ പിണറായിയെ പോലെ ശ്രീമതിയും മറികടന്ന് ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായി. അങ്ങനെ കേന്ദ്ര കമ്മിറ്റിയിൽ പി കെ ശ്രീമതി എത്തിയത് പിണറായിക്ക് പിടിച്ചില്ലെന്നാണ് സൂചനകൾ. ഇതാണ് ശ്രീമതിക്കുള്ള ഇപ്പോഴത്തെ അസാധാരണ വിലക്കിന് കാരണവും. കഴിഞ്ഞ ആഴ്ച ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ശ്രീമതി പങ്കെടുത്തിരുന്നു. യോഗം തുടങ്ങുമ്പോൾ പിണറായി ഇത് പാടില്ല എന്നും ഇവിടെ നിങ്ങൾക്ക് പ്രത്യേക ഇളവൊന്നും നൽകിയിട്ടില്ല എന്നും ശ്രീമതിയോട് പച്ചയ്ക്ക് പറയുകയായിരുന്നു. അവിടെ ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നുവെന്നും പിണറായിയാണ് പാർട്ടിക്കെല്ലാമെന്ന് പിണറായി തന്നെ അങ്ങ് ഊട്ടി ഉറപ്പിക്കുന്ന നിലപാടാണ് അവിടെ ഉണ്ടായത് എന്നാണ് പാർട്ടിയിൽ നിന്ന് തന്നെ വിവരങ്ങൾ ചോർന്ന് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ എം വി ഗോവിന്ദൻ പോലും തനിക്കിങ്ങനെ ഒരു വിലക്കുള്ള കാര്യം തന്നെ അറിയിച്ചില്ല എന്നാണ് ശ്രീമതി പറയുന്നത്. അതായത് പാർട്ടിയിൽ യോഗത്തിൽ പങ്കെടുക്കാൻ ചെന്നതോടെ അടപടലം നാറിയ അവസ്ഥയിലാണ് ശ്രീമതി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പാർട്ടി കോൺഗ്രസിൽ പ്രായപരിധിയിൽ നൽകിയ ഇളവ് കേന്ദ്ര കമ്മിറ്റിക്ക് മാത്രമേ ബാധകമാകൂ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതോടെ മറ്റാർക്കും ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യവുമാണ് അവിടെ ഉണ്ടായത്. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് പ്രായപരിധി കാരണം പുറത്തായവരെ സംസ്ഥാന സമിതിയിൽ ക്ഷണിതാക്കളാക്കിയിട്ടുണ്ടല്ലോ എന്ന് ശ്രീമതിയെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ചോദിച്ചിരുന്നു. എന്നാൽ ആരും കൂടുതൽ ചോദ്യത്തിനും പറച്ചിലിനും ഒന്നും നിൽക്കണ്ട എന്ന് കട്ടായം പറയുകയായിരുന്നു പിണറായി. എ കെ ബാലൻ ഉൾപ്പെടെയുള്ളവർ, അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തുപോയ എ കെ ബാലനെ ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്. ആ ഒരു യോഗത്തിലാണ് ശ്രീമതിക്ക് വിലക്കേർപ്പെടുത്തിയത്. കേരളത്തിലെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് സംസ്ഥാനത്ത് പ്രത്യേകം പാർട്ടി ചുമതല ഏൽപ്പിക്കാറുണ്ട്. ശ്രീമതിക്ക് അത്തരം ഒരു ചുമതലയും നൽകിയിട്ടില്ല. കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള മുഹമ്മദ് റിയാസിന്റെ കയറ്റം ശ്രീമതി ഇല്ലാതാക്കിയെന്നാണ് ചില കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. പ്രായപരിധി കർശനമാക്കിയതിനാൽ കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ P K Sreemathi, A K Balan, Anavoor Nagappan എന്നിവരെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. പക്ഷേ പാർട്ടി കോൺഗ്രസ് പി കെ ശ്രീമതിക്ക് ഇളവ് നൽകി കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്തിയതാണ് പിണറായിക്കും റിയാസിനും തിരിച്ചടിയുണ്ടാക്കിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കശ്മീരിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗം മുഹമ്മദ് യൂസഫ്, തരിഗാമി എന്നിവർക്കും പാർട്ടി കോൺഗ്രസ് പ്രായപരിധി ഇളവ് അനുവദിച്ചിരുന്നു. പിണറായിക്ക് കേരളത്തിലും കിട്ടി ഇളവ്. പിണറായിക്ക് മാത്രം ഇളവ് മതിയെന്നതായിരുന്നു ദേശീയ തലത്തിൽ കേരള ഘടകം എടുത്ത നിലപാട്. ഇതിന് വിരുദ്ധമായാണ് ഏവരെയും ഞെട്ടിച്ച് ശ്രീമതി കേന്ദ്ര കമ്മിറ്റിയിൽ കസേര ഉറപ്പിച്ചത്. ഇത് പിണറായിയുടെ ആഗ്രഹത്തോടെ ആയിരുന്നില്ല എന്നാണ് പുതിയ സംഭവ വികാസങ്ങൾ ഇപ്പോൾ തെളിയിക്കുന്നത്. ശ്രീമതിയെ സെക്രട്ടേറിയറ്റിൽ നിന്നും വിലക്കാൻ പിണറായിക്ക് അധികാരമില്ല. പക്ഷേ ഈ തീരുമാനത്തെ ചോദ്യം ചെയ്യാനുള്ള കരുത്ത് എം എ ബേബിക്ക് പോലും ഇല്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീമതിയോട് ഇനി ഡൽഹിയിൽ പ്രവർത്തിച്ചാൽ മതിയെന്നാണ് പിണറായി വ്യക്തമാക്കിയിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ശ്രീമതിക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് പിണറായി. അതായത് ഡൽഹിയിൽ തന്നെ അവരെ കെട്ടിയിടാനുള്ള ഒരു നീക്കം നടപ്പാക്കിയിരിക്കുന്നു. കേരളത്തിൽ നിന്ന് പുതുതായി മൂന്ന് പേരാണ് മധുര പാർട്ടി കോൺഗ്രസിൽ സി പി എം കേന്ദ്ര കമ്മിറ്റിയിൽ എത്തിയിരുന്നത്. എൽ ഡി എഫ് കൺവീനർ കൂടിയായ T P Ramakrishnan, Puthalath Dineshan, K S Saleekha എന്നിവരാണ് കേന്ദ്ര കമ്മിറ്റിയിലെത്തിയ മൂന്ന് മലയാളികൾ. പുതിയ കേന്ദ്ര കമ്മിറ്റി പാനൽ സി സിയിൽ വച്ചപ്പോൾ യു പി മഹാരാഷ്ട്ര ഘടകത്തിന്റെ എതിർപ്പിനെ തുടർന്ന് മത്സരത്തിനൊടുവിലാണ് പാനൽ അംഗീകരിച്ചത്. എതിർത്ത് മത്സരിച്ച ഡി എൽ കാരാട് പരാജയപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിന് മുപ്പത്തിയൊന്ന് വോട്ടുകൾ ലഭിച്ചു. ജോൺ ബ്രിട്ടാസ് എം പി അടക്കം നാല് പേരെ കേന്ദ്ര കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാക്കളായി ഉൾപ്പെടുത്തി. പി ബിയിൽ അൻപത് ശതമാനത്തോളം പുതുമുഖങ്ങൾക്ക് ഇടം നൽകിയപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലും അതേ അഴിച്ചുപണി നടന്നു. എൺപത്തിനാലംഗ കമ്മിറ്റിയിൽ മൂന്നിലൊന്ന് പുതുമുഖങ്ങളെത്തി. പുതിയ കമ്മിറ്റിയിൽ മുപ്പത് പേരെയാണ് പുതുതായി ഉൾപ്പെടുത്തിയത്. മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് എന്നത് പരിഗണിച്ചാണ് പി കെ ശ്രീമതിക്ക് ഇളവ് നൽകിയത്. മുഹമ്മദ് റിയാസിനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തള്ളിക്കയറ്റാനുള്ള നീക്കം പലതവണ അവസാന അടവ് വരെ പിണറായി പയറ്റിയിരുന്നു. കാരണം മരുമകന് മുഖ്യമന്ത്രി കസേരയിലേക്ക് ഒരു കുതിച്ചുചാട്ടത്തിന് കേന്ദ്ര കമ്മിറ്റി കമ്മിറ്റിയിൽ കയറിക്കൂടിയാൽ പെട്ടെന്ന് നടപ്പാക്കാൻ കഴിയും എന്നുള്ള കണക്കുകൂട്ടലാണ് പിണറായിയെ ഈ ചിന്തയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ചവിട്ടി കയറ്റാൻ നോക്കിയിരുന്നപ്പോൾ പുറത്താക്കാൻ പിണറായി കണ്ടിരുന്നത് ശ്രീമതിയെയാണ്. എന്നാൽ ശ്രീമതി എല്ലാവരുടെയും പിന്തുണയിൽ കേന്ദ്ര കമ്മിറ്റിയിൽ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു. കൃത്യമായ പദ്ധതിയുമായാണ് പിണറായി മധുരയിലെ പാർട്ടി കോൺഗ്രസിനെത്തിയത്. അതിലൊന്ന് മരുമകനായ മുഹമ്മദ് റിയാസിനെ കേന്ദ്ര കമ്മിറ്റിയിൽ എത്തിക്കുക എന്നത് തന്നെയായിരുന്നു. കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയായി റിയാസിനെ ഉയർത്തിക്കാട്ടാനായിരുന്നു പിണറായി ഈ അടവെല്ലാം പയറ്റിയത്. ശ്രീമതിക്ക് ഇളവ് കിട്ടിയതോടെ പിണറായി വിജയന്റെ സ്വപ്നങ്ങൾ തകിടം മറിയുകയായിരുന്നു. ആ ഒരു ക്ഷീണം ഇപ്പോൾ പിണറായി ശ്രീമതിയോട് തീർത്തു എന്നാണ് പാർട്ടിക്കാർ തന്നെ പറയുന്നത്. എന്തായാലും ശ്രീമതിക്ക് ഇതിലും വലിയ അടിയൊന്നും കിട്ടാനില്ല. കാരണം എല്ലായ്പ്പോഴും കപ്പിത്താനെ പൊക്കിയടിച്ച് രംഗത്ത് വരുന്നവരിൽ പ്രധാനിയാണ് ഈ പി കെ ശ്രീമതി. പിണറായി വിജയന്റെ മകൾക്ക് നേരെ ആരോപണങ്ങൾ ശക്തമായപ്പോഴും സർക്കാരിനെതിരെ വിമർശനങ്ങൾ വന്നപ്പോഴും തായ്ക്കണ്ടിയിൽ കുടുംബം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണെന്ന ആരോപണം വന്നപ്പോഴുമെല്ലാം പിണറായി വിജയനെ താങ്ങി നിന്നിരുന്നത് മറ്റ് നേതാക്കളോടൊപ്പം പി കെ ശ്രീമതിയും ഉൾപ്പെട്ട സംഘമൊക്കെയായിരുന്നു. അങ്ങനെ ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഈ കപ്പലിനൊരു കപ്പിത്താൻ ഉണ്ട് സാർ എന്നുള്ള പി ആർ വർക്ക് ടീമിന്റെ തലൈവി കൂടിയായിരുന്നു പി കെ ശ്രീമതി. ഒടുക്കം പിണറായിയുടെ നാവിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പൊക്കോളൂ എന്ന് കേൾക്കേണ്ടിയും വന്നു.